ഐക്യ ജനാധിപത്യ മുന്നണി കേരളശ്ശേരി മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനവും നിർവഹിച്ചു. KPCC general secretary professor K A തുളസി ഉദ്ഘാടനം ചെയ്തു.
ചെയർമാൻ ടി കെ പങ്കജാക്ഷൻ അധ്യക്ഷത വഹിച്ചു. KPCC secretary P Harigovindan മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി പി സന്തോഷ് കുമാർ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. പറളി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി വിനയൻ, എൻ ശിവദാസൻ, കവിതാ മണികണ്ഠൻ, വി രാജീവ്, രവി തൊണ്ടിയിൽ, പി ആർ പത്മനാഭൻ എന്നിവർ സംസാരിച്ചു. സിപിഎമ്മിൽ നിന്നും കോൺഗ്രസിലേക്ക് വന്ന രണ്ടുപേർക്ക് സ്വീകരണം നൽകി. കൺവീനർ കെ എസ് സലീം സ്വാഗതവും എം എം ബോബൻ നന്ദിയും പറഞ്ഞു.
അപ്പൊ നമ്മളൊക്കെ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ആ ഒരു തെരഞ്ഞെടുപ്പിനെ നോക്കി കാണാൻ. അതിന്റെ ഒരു റിസൾട്ടിനെ നമ്മൾ ചാനലിന്റെ മുന്നിൽ ഇരുന്ന് ഇത് കാണാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട പത്രസമ്മേളനങ്ങളൊക്കെ നമ്മുടെ പ്രിയങ്കരനായ നേതാവ് രാഹുൽ ഗാന്ധി നടത്തി. അപ്പൊ അതിന്റെയൊക്കെ ഭയാശങ്കകൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു. എങ്കിലും അവിടെ കഠിനമായിട്ടുള്ള അധ്വാനം നമ്മുടെ പാർട്ടിയുടെ നേതാക്കന്മാർ നടത്തിയത് കൊണ്ട് സ്വാഭാവികമായിട്ട് നമ്മൾ പ്രതീക്ഷിച്ചു നമുക്കൊരു നല്ല റിസൾട്ട് വരും എന്നുള്ളത്. പക്ഷേ നമുക്ക് ബീഹാറിൽ നമുക്ക് ആ ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ട സ്ഥിതിയും വന്നു.
Ambalappara Physiotherapy and Rehabilitation Center at Kadambur now serves with high standard facilities, experienced doctors in physiotherapy and staying facility available for better outcome. Our treatments are neurological physiotherapy, musculoskeletal physiotherapy, orthopedic and sports physiotherapy, pediatric physiotherapy, geriatric physiotherapy, cardiothoracic physiotherapy, pre and postnatal exercises through electrotherapy and exercise therapy services. Contact 7025181844 and 9061992762.